ഹലോ, എല്ലാവർക്കും chattambi paru സീരിയലിൻ്റെ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ പ്രൊമോയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കാണിച്ചിരിക്കുന്നത്, നാളെ വരാൻ പോകുന്ന എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഏറെക്കുറെ ഒരു ധാരണ നമ്മുടെ ഈ പ്രൊമോ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും പ്രൊമോ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ കുറച്ച് നേരം മുൻപായിട്ട് ഇന്നത്തെ chattambi paru സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിന് കുറച്ച് നേരം മുൻപായിട്ട് chattambi paru സീരിയലിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു 3 എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തിടുന്നുണ്ട്. നമ്മുടെ ചാനലിൽ ടോട്ടൽ 3 റിവ്യൂ ആണ് ഒരു ദിവസം വരുന്നത്. ഒന്നെന്ന് പറയുന്നത് അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ ഒരു 3-4 എപ്പിസോഡ് ഒരുമിച്ച് ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിടും. രണ്ടാമത്തത് അന്നത്തെ ദിവസത്തെ chattambi paru സീരിയലിൻ്റെ എപ്പിസോഡിൻ്റെ റിവ്യൂ, പിന്നെ പ്രോമോ വിശേഷം. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കയറി ചാനലിൽ കണ്ടു നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ജനകനെയാണ്. തൻ്റെ മകള് ടോയ്ലറ്റ് കഴുകുന്ന ദൃശ്യം കണ്ട ജനകൻ കണ്ണ് നിറഞ്ഞു പോവാണ്. അദ്ദേഹത്തിൻ്റെ നെഞ്ച് പൊട്ടിപ്പോവാണ്. മോളോട് പറയാണ്, മോളെ, ഞാൻ എന്ത് പണി ചെയ്തിട്ടാണെങ്കിലും എന്ത് കൂലിപ്പണി ചെയ്തിട്ടാണെങ്കിലും നിന്നെ ഞാൻ നോക്കിക്കോളാം. നീ ഇവിടെ നിന്ന് ഇതുപോലെ കഷ്ടപ്പെടണ്ട. ഇതിലും കൂടുതൽ എനിക്കിനി വേദനിക്കാൻ വയ്യ മോളെ. നീ ഇത് നിർത്തിയിട്ട് വാ, ഞാൻ നിന്നെ കൊണ്ടുപോവാന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, അച്ഛാ, അച്ഛൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുത്. അച്ഛനല്ലേ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വം ഉണ്ടെന്ന്. ഇതൊരു തൊഴിലായിട്ട് കണ്ട് ജോലി ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അച്ഛനതറിയാലോ മോളെ, അതെല്ലാം ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഞാൻ നിന്നെ ഇങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നില്ല. നീ എൻ്റെ കൂടെ വരണം എന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, അച്ഛാ, എനിക്കൊരു ശപഥമുണ്ട്. അച്ഛൻ എന്നെ ഈ നിലയിൽ ഈ കമ്പനിയിൽ ഇവിടെ വെച്ച് കണ്ടു. ഇതേ കമ്പനിയിൽ വലിയൊരു നിലയിൽ ഞാനിരിക്കുന്നത് അച്ഛനെ ഞാൻ കാണിച്ചിരിക്കും. ഇവിടെ ഇപ്പോൾ എന്നെ കളിയാക്കുന്ന ഓരോരുത്തരുടെയും മുന്നിൽ എൻ്റെ ഉയർച്ച ഞാൻ കാണിച്ചു കൊടുത്തിരിക്കും. ഇതെൻ്റെ ശപഥമാണ്, ഇതെൻ്റെ ആഗ്രഹമല്ല അച്ഛാ, ഇതെൻ്റെ വാശിയാണ്. എനിക്ക് ജയിക്കണം അച്ഛാ. ഇന്ന് ഞാൻ തോറ്റു, പക്ഷെ അത് നാളത്തെ ജയത്തിനുള്ള തോൽവി തന്നെയാണ്. അച്ഛൻ എന്നെക്കുറിച്ച് ഓർത്ത് ഒന്നിനും ഭയപ്പെടണ്ട. അച്ഛനിപ്പം എന്നെ തിരിച്ചു കൊണ്ടുപോയാൽ ഇവരുടെ മുന്നിലൊക്കെ ഞാൻ പൂർണ്ണമായിട്ടും തോറ്റുപോകും. പക്ഷെ അതിനുള്ള മനസ്സ് എനിക്കിപ്പില്ല അച്ഛാ. എനിക്ക് ജയിക്കണം, ജയിച്ച് കാണിക്കണം എന്ന് പറയാണ്. ഇത് കേട്ട ജനകനും തോന്നുകയാണ്, ശരി എങ്കിൽ മോള് മോളുടെ ഇഷ്ടം പോലെ ചെയ്യ്, ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ ഇന്ന് തന്നെ പോവാണ് എന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, അച്ഛാ ഇന്ന് തന്നെ പോവാണോ? എൻ്റെ കൂടെ 2 ദിവസം ഒന്ന് നിന്നിട്ട് പോയാൽ പോരെ? വേണ്ട മോളെ, ഞാൻ ഇന്ന് പോയില്ലെങ്കിൽ നിന്നെ കൂടെ കൂട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ. വേണ്ട, ഞാൻ പോവാണ്. അമ്മ നിനക്ക് വേണ്ടി തന്നിരിക്കുന്ന പലഹാരങ്ങളാണിതൊക്കെ. മോളെ ജയന്തി, സൗന്ദര്യ, ഇതൊക്കെ നിങ്ങളെല്ലാവരും കൂടി എടുത്ത് കഴിച്ചോളാൻ പറയാണ്. ഈ സമയത്ത് ജയന്തിയും സൗന്ദര്യവും പറയാണ്, അച്ഛാ ഞങ്ങൾക്കറിയാം അച്ഛനെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങളങ്ങനെ നുണ പറഞ്ഞത് കേട്ടോ അച്ഛാ, ഇവള് വലിയ പൊസിഷനിലാണെന്നും ഒക്കെ. അതൊന്നും കുഴപ്പമില്ല മക്കളെ, നിങ്ങൾ എന്നെ വിഷമിപ്പിക്കാതിരിക്കാനായിട്ടാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എൻ്റെ മോളെ, എൻ്റെ പൊന്നു പോലത്തെ മോളെ ഇതുപോലെ നോക്കാതെ ഈ ജോലിക്ക് വിട്ട എന്നെ വേണം ആദ്യം തല്ലാൻ. കഴിവ് കെട്ട ഒരച്ഛനായി പോയി ഞാനെന്നും പറഞ്ഞുകൊണ്ട് ജനകൻ കരഞ്ഞുകൊണ്ട് പോവാണ് കേട്ടോ. പാർവതിക്കും ഭയങ്കര വിഷമാവാണ്. അതുപോലെ തന്നെ സൗന്ദര്യയും ജയന്തിയും പാർവതിയെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ പ്രിയൻ വരുമ്പോൾ സൗന്ദര്യയും ജയന്തിയും ഈ കാര്യങ്ങളൊക്കെ പ്രിയനോട് പറയാണ്. അപ്പോൾ പ്രിയൻ സൗന്ദര്യയോടും ജയന്തിയോടും പറയാണ്, ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് പോലും നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ വിളിക്കാതിരുന്നത്? ഞാനത് അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അപ്പം തന്നെ കൈലാഷ് സാറിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അദ്ദേഹത്തെ ഇവിടെ വരുത്തുമായിരുന്നു. പാർവതിക്ക് ഇത്രയും വലിയ ദുരിതം ഉണ്ടാവാൻ ഞാൻ അനുവദിക്കില്ലായിരുന്നു. പക്ഷെ നിങ്ങളാരും എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. ആ കരുണാകരനെ, ആ കരുനാഗത്തെ ഇപ്പം തന്നെ ഞാൻ അടിച്ചു കൊല്ലാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ അങ്ങ് പോവാട്ടോ. വേഗം തന്നെ നമ്മുടെ മോഹൻ പിടിച്ചു നിർത്തുകയാണ്. എടാ പ്രിയ, നിന്റെ എടുത്തുചാട്ടം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോവില്ല. നീ ഇപ്പം എന്തെങ്കിലും അയാൾ ഇതിൻ്റെ പേരിൽ ചെയ്താൽ ആ വിഷമം മുഴുവൻ അയാൾ തീർക്കുന്നത് പാർവതിക്ക് നേരെ ആയിരിക്കുള്ളൂ. കിട്ടട്ടെ, അയാളെ നമ്മളുടെ കയ്യിൽ കിട്ടുമ്പോൾ കിട്ടുന്ന രീതിയിൽ കൊടുക്കാന്ന് പറയാണ്. ഇത് ആലോചിച്ച് നോക്കിയിട്ട് പ്രിയൻ പറയാണ്, ശരിയാ നീ പറഞ്ഞത്, അവനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവനെ ഇഞ്ചിഞ്ചായിട്ട് വേദനിപ്പിക്കണം, അത് ഞാൻ ചെയ്തിരിക്കും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ പാർവതിയാണെങ്കിൽ ഹോസ്റ്റലിൽ വന്നിട്ട് കൂട്ടുകാരികളോടൊക്കെ നടന്ന കാര്യങ്ങൾ പറയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ പറയാണ്, എടി ഇത്രയും തരം താഴ്ന്ന രീതിയിൽ ആ കരുണാകരൻ നിന്നോട് പെരുമാറിയോ? കാര്യം ശരിയാണ്, നിന്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിപ്പോയി എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ടോയ്ലറ്റൊക്കെ കഴിയിക്കാന്ന് വെച്ചാൽ വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ? നീ എന്തായാലും കൈലാഷ് സാറിനോട് ഈ കാര്യങ്ങളൊക്കെ പറയണം, എന്തായാലും ഉറപ്പായിട്ടും ഈ കാര്യം കൈലാഷ് സാറ് അറിഞ്ഞിരിക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, വേണ്ട, സാറിനോട് പറഞ്ഞിട്ട് എന്തിനാടി, എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റ് വന്നതല്ലേ, മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ എന്നെ ജോലിയിൽ നിന്ന് തന്നെ പറഞ്ഞു വിട്ടേനെ, അവരെന്നെ കൊണ്ട് ഇങ്ങനെയല്ലേ ചെയ്യിച്ചോളൂ, അത് കുഴപ്പമില്ല, ഞാൻ കൈലാഷ് സാറിനോടൊന്നും പറയാൻ പോകുന്നില്ല, സാറിനും ചിലപ്പോൾ എന്നോട് ദേഷ്യം തോന്നുമായിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ കൂട്ടുകാരികൾ സമാധാനിപ്പിക്കുകയാണ്. ഇതിനു മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ നടക്കും. രുദ്രപ്രതാപൻ അപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് ഡീല് ഉറപ്പിക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണല്ലോ. ഈ സമയത്ത് കരുണാകരൻ വരികയാണ്. കരുണാകരൻ വന്നിട്ട് ചോദിക്കുകയാണ്, മെറ്റീരിയൽ കുറച്ച് കത്തിപ്പോയി, അതിനെന്താ വേറെ മെറ്റീരിയൽ തേച്ചെടുത്തുകൊണ്ട് വരാം, ഇതാണ് നമ്മുടെ മെറ്റീരിയൽ, ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ക്വാളിറ്റിയൊക്കെ നോക്കിക്കോ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം തന്നെ എഗ്രിമെൻറ്റിൽ ഒപ്പിടാലോ എന്ന് പറയുകയാണ്. വേഗം തന്നെ കരുണാകരൻ പറയുകയാണ്, അല്ല രുദ്രപ്രതാപൻ പറയുകയാണ്, അത് പിന്നെ ഞാനേ നിമിത്തങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ്. ആദ്യത്തെ ദിവസം തന്നെ ഇതുപോലെ മെറ്റീരിയൽ കത്തിക്കഴിഞ്ഞാൽ അതൊരു അശുഭമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുക. എന്തായാലും ഞാൻ എൻ്റെ ജോത്സ്യനെ ഒന്ന് കണ്ടിട്ട് അദ്ദേഹത്തോട് ചോദിച്ച് പരിഹാരങ്ങളെല്ലാം ചെയ്തിട്ട് തിരിച്ചു വരാമെന്ന് പറയുകയാണ്. അയ്യോ അത് കുഴപ്പമില്ല, ഈ കാലഘട്ടത്തിൽ ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് മുക്ത ചോദിക്കുകയാണ്. ആ അത് കുഴപ്പമില്ല മാഡം, ഞങ്ങൾ വരാം, എന്തായാലും ഒന്ന് ഞങ്ങൾ ജോത്സ്യനെയൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് പുറത്തോട്ടിറങ്ങാം. അപ്പോൾ രുദ്രപ്രതാപൻ്റെ ശിങ്കിടി ചോദിക്കുകയാണ്, അല്ല ഇനിയിപ്പോൾ തിരിച്ച് എങ്ങനെയാ അവളെ കൂട്ടിക്കൊണ്ടുപോവാ? അതിനുള്ള അവസരം ഉണ്ടാക്കും തീർച്ചയായിട്ടും, അതിനൊരു വരവ് കൂടെ നമ്മൾ വന്നിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മുക്ത പറയാണ്, 2 കോടി രൂപയുടെ പ്രോജക്റ്റാണ് കൈവിട്ടു പോയത്. അതിനെന്താ മാഡം, 2 കോടി രൂപയുടെ പ്രൊജക്റ്റ് കൈവിട്ടു പോയാലും പാർവതിക്ക് ഇതുമാതിരി ഒരു 8ൻ്റെ പണി കൊടുക്കാൻ പറ്റിയില്ലേ? അതിൽ മാഡത്തിന് സന്തോഷമില്ലേ? സന്തോഷമുണ്ടോന്നോ? 2 കോടി രൂപയുടെ പ്രൊജക്റ്റ് പോയാൽ എനിക്ക് വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ പാർവതിക്ക് ഇതുപോലൊരു സമ്മാനം കൊടുത്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇത് കൈലാഷിനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അറിയിക്കണം. അറിയിച്ചു കഴിഞ്ഞിട്ട് ഇവളുടെ ജോലി എന്നേക്കുമായിട്ട് ഇതിൻ്റെ പേരിൽ കളയിക്കാൻ പറ്റുമോന്നൊന്ന് നോക്കട്ടെ എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് അച്ഛൻ വിഷമിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്താ ഇന്ന് തന്നെ പോകുന്നത്? മോളുടെ അടുത്ത് ചെന്നിട്ട് 2-3 ദിവസം അവളുടെ കൂടെ നിന്നുകൂടായിരുന്നോ? അവൾ വിചാരിക്കില്ലേ ചെന്ന ഉടനെ തന്നെ നിങ്ങളിങ്ങ് ഓടിപ്പോന്നെന്ന്? അവളുടെ കൂടെയോ? അവളുടെ കൂടെ നിൽക്കാൻ പറ്റില്ല, അവൾക്ക് അവളെ കാണാൻ കൂടെ പറ്റില്ല. ഇനിയിപ്പം ഞാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ ജോലി അത് ബാധിക്കും. മോളെങ്ങനെയാ സന്തോഷത്തിലാണോ? പിന്നെ മോൾ എന്നെ കണ്ടപ്പോൾ തന്നെ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. അവൾക്ക് ഒരുപാട് സഹായികളുണ്ട്. അവളെ കാണണമെങ്കിൽ അപ്പോയിൻമെൻ്റൊക്കെ എടുക്കണം. അത്ര നല്ല നിലയിലാണ് നമ്മുടെ മോളുള്ളത്, അത്രയും നല്ല ജോലിയാണ് നമ്മുടെ മോക്കുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ നുണ പറയാണ്, പുള്ളിയുടെ വിഷമം തിരിച്ച് പറയാണ്. ഇത് കേട്ട അമ്മ പറയാണ്, ഓ എനിക്കിപ്പോഴാ സമാധാനം കിട്ടിയത്, അല്ലെങ്കിൽ നമ്മളുടെ മോളൊരു ഭാഗ്യമുള്ളവളാ, എവിടെ ചെന്നാലും അവൾക്ക് ഉയർച്ചകളേ ഉണ്ടാവുള്ളൂ. അത്രയും നല്ല മനസ്സല്ലേ നമ്മുടെ മോളുടെ. അവളെ വിളിക്കണം, വിളിച്ച് പറയണം അച്ഛന് ഭയങ്കര സന്തോഷമായെന്ന് എന്നൊക്കെ അമ്മയും പറയുകയാണ് കേട്ടോ. അങ്ങനെ കൈലാഷാണെങ്കിൽ ഈ സംഭവമായിട്ട് അറിയുന്നില്ല കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കോർത്തിണക്കിക്കൊണ്ട് നാളെ എപ്പിസോഡിൽ വരുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രൊമോ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ നമ്മൾ എപ്പിസോഡ് റിവ്യൂ, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ, പ്രൊമോ വിശേഷം ഇതെല്ലാമായിട്ട് വരാം. അതുവരെ ടാറ്റ.